കുറച്ചു മുമ്പ് വില കൂടിയൊരു മൊബൈല് കണ്ണൻ അവന്റെ മാനേജറുടെ കയ്യില് മോഹിനിക്ക് കൊടുത്തു വിട്ടു. അതിന്റെ പിന്നാലെയാ ആ മൊബൈലിലേക്ക് ഈ ഫോട്ടോ വന്നിരിക്കുന്നത്. ഇതൊക്കെ നിനക്കൂടെ അവകാശപ്പെട്ടതല്ലേ? പിന്നെ അവനെങ്ങനെയാ ഒറ്റയ്ക്ക് ഈ തീരുമാനമൊക്കെ എടുക്കുന്നത്?
അത്
ചോദിക്കാനും പറയാനും നിന്റെ അമ്മ എവിടെ ഇല്ലേ ഉണ്ണി?
അത് പിന്നെ ചേട്ടന് വയ്യാത്തോണ്ടേ ആരും അങ്ങനെ ചേട്ടൻ എന്ത് ചെയ്താലും അതിനെയൊന്നും എതിർക്കാറില്ല.
ഓ, അത് ശരി. അപ്പോ അവിടുത്തെ അവിടുത്തെ തറവാട് സ്വത്തുക്കളൊക്കെ വിറ്റ് കളഞ്ഞിരുന്നാലും ആരും ഒന്നും ചോദിക്കത്തില്ല അല്ലേ? ഏ
ഇങ്ങോട്ട് വന്ന്. അതെ ഉണ്ണിമോനെ, ഇന്നലെ വരെ പോയ പോലെ ഇനി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. കണ്ണനെ നീ വിലക്കണം. നിന്നോട് ചോദിക്കാതെ ഒരു തരി സ്വർണമോ പണമോ കമ്പനിയിൽ നിന്ന് എടുക്കാൻ പറ്റത്തില്ലെന്ന് നീ തറപ്പിച്ച് പറയണം മോനെ. ഒരു വീടാകുമ്പോ അവിടുത്തെ സമ്പത്തല്ല മക്കൾക്ക് തുല്യ അവകാശ. അത് മോൻ മറക്കരുത് കേട്ടോ.
ആ
ഏ
ആ ശരി മുത്തശ്ശി, ഞാൻ എന്താന്ന് വെച്ചാ വേണ്ടത് ചെയ്തോളാം.
പ്രതാപൻ പറഞ്ഞ കേട്ടല്ലോ. ഇവിടത്തെ തമ്പുരാട്ടി ഞങ്ങളുടെ കരുണമോളായിരുന്നു. അതങ്ങനെ തന്നെ നിലനിൽക്കണം.
ആ
മറ്റവള് അവളുടെ ദാസിയായാ മതി, അവിടുന്ന് മേലോട്ട് പോവണ്ട. ശരി മോനെ.
കലക്കി.
എന്റെ വീട്ടിൽ വെച്ചേ എന്റെ നേരെ നോക്കിയൊന്ന് സംസാരിക്കാൻ പോലും ഭയമായിരുന്നു അവക്ക്. അങ്ങനെയുള്ളവളാ ഇപ്പൊ എന്നെ ഒന്നും അല്ലാതാക്കി കളഞ്ഞത്. എന്നാലും ഇത് വല്ലാത്ത ശിക്ഷയായിപ്പോയി.
നമ്മുടെ മനസ്സിന് ഇഷ്ടമല്ലാത്തതുകൊണ്ടാ അവർക്ക് സൗന്ദര്യമില്ലെന്നൊക്കെ നമുക്ക് തോന്നുന്നു. പക്ഷെ കല്യാണത്തിന് വന്ന് എല്ലാരും പറഞ്ഞു കരുണയിടത്തേക്കാളും കാണാൻ ഭംഗിയുണ്ട് അവൾക്കെന്ന്.
പക്ഷെ അവളുടെ മനസ്സിന് ഭംഗിയില്ലല്ലോ മോളെ.
എന്തായാലും ശരി, അത്രയും സൗന്ദര്യമുള്ള ഒരുത്തിയെ കണ്ണേട്ടന് ഈ ജന്മം കിട്ടാൻ പോകുന്നില്ല. അത് കണ്ണേട്ടനും അറിയാം. അതുകൊണ്ട് കൈവിട്ട് പോകാതിരിക്കാൻ ഇതുപോലുള്ള സമ്മാനങ്ങള് ഇനിയും കണ്ണേട്ടൻ അവൾക്ക് കൊടുത്തെന്നിരിക്കും.
അമ്മേ, കരുണയുടെ വീട്ടുകാരെന്നെ കുറ്റപ്പെടുത്തുക. എന്നെ ഒരു കഴിവ് കെട്ടവനായിട്ടാ ഇപ്പൊ അവരെല്ലാം കാണുന്നേ.
എടാ, നീ ഒരു കാര്യം ചെയ്യ്, ജ്വല്ലറിയിൽ പോയിട്ട് നിനക്ക് ഇഷ്ടപ്പെട്ടൊരു മാലയും എടുത്തോണ്ട് വാ.
അത് കണ്ണേട്ടനെ അറിയാതെ എടുത്തോണ്ട് വരാൻ പറ്റുമോ?
എടാ, അവന്റെ അനിയനല്ലേ നീ? സകല സ്ഥാപനങ്ങളും നീയും കൂടെയല്ലേ നോക്കുന്നത്.
നോട്ടല്ലേ ഉള്ളൂ, അല്ലാതെ അധികാരമൊന്നുമില്ലല്ലോ.
അധികാരമില്ലെങ്കിലും ഇവിടെ കരുണയിടത്തിന് മുമ്പിൽ മാന്യമായ സ്ഥാനം കിട്ടണമെങ്കിൽ അമ്മ പറഞ്ഞത് ചെയ്തേ പറ്റൂ.
ഏട്ടനൊരു പോരായ്മ ഉള്ളതുകൊണ്ട് എന്റെ ഭാര്യയുടെ മുന്നിൽ ഞാൻ കൊച്ചാവട്ടെന്ന് കരുതി തന്നെയാ ഇതൊക്കെ ചെയ്യുന്നത്.
എടാ അതാ പറഞ്ഞത്, ആലോചിച്ച് നിൽക്കാതെ നീ സ്വർണ്ണക്കടയിലേക്ക് ചെല്ല്.
കണക്കും കാര്യങ്ങളൊക്കെ കൃത്യമായി സൂക്ഷിക്കുന്ന കൂട്ടത്തിൽ അയാള് ആർക്കും അനാവശ്യമായിട്ട് ഒന്നും കൊടുക്കാറില്ല.
എന്നിട്ട് പിന്നെ അവൾക്ക് കൊടുത്തതോ? അതും ലക്ഷങ്ങളുടെ മുതല്.
എടാ, പെങ്ങളായ ഇവൾക്ക് പോലും ഇതുപോലുള്ള വിലപിടിച്ച സമ്മാനങ്ങളൊന്നും അവൻ കൊടുത്തിട്ടില്ല. നീ ധൈര്യമായിട്ട് ചെല്ല്. ചെന്ന് നിനക്കിഷ്ടപ്പെട്ട ഒരു നെക്ലസ് ഇങ്ങ് എടുത്തോണ്ട് പോര്. ബാക്കിയൊക്കെ നമുക്ക് പിന്നീട് നോക്കടാ.
ഉം.
എടാ ചെല്ലാൻ.
ശരിയമ്മേ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.